ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ തിരുമ്പുന്നുണ്ട്, തേജു ടി വി വെച്ചിട്ടുണ്ട്. ആകെ മൊത്തം സൗണ്ടുകൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. വല്ലാത്ത അവസ്ഥയായി പോയി ചെറിയൊരു ഇൻട്രോ എടുക്കുമ്പോൾ. അപ്പോൾ ഗൈസ്, ഇപ്പം സമയം പതിനൊന്നേ കാലായിട്ടുണ്ട് കേട്ടാ. അപ്പം ഇന്ന് ഞാൻ എണീറ്റത് പത്തര പത്തര കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എണീറ്റത്. കാരണം ഇന്ന് അമ്മ അമ്മ പണിക്ക് പോകാത്തതുകൊണ്ട് തന്നെ വീട്ടിലുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ എണീറ്റാൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. പക്ഷെ കുറേ നേരം ഫോണൊന്നും കുറച്ച് നേരം ഫോണൊക്കെ നോക്കി കിടന്നു. പിന്നെ കുറേ നേരം കിടന്നിട്ട് ഞാനും അമ്മയും ആരും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. പത്തര കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അയ്യോ പത്തരയായി എന്നും പറഞ്ഞ് ചാടി എണീറ്റ് വേഗം പോയി പല്ലേച്ച് കുളിച്ചത്. ഇപ്പം ചായ കുടിക്കാൻ നോക്കുകയാണ് പതിനൊന്നേ കാലായിട്ടാ. അപ്പോൾ ഭയങ്കരമായിട്ട് നേരം വൈകിട്ടുണ്ട് ഇന്ന്. അമ്മയ്ക്ക് പണി ഉണ്ടെങ്കിൽ നമ്മളൊരു ഒമ്പത് മണി എട്ടരോട് കൂടിയിട്ട് ഞങ്ങൾ എനിക്കൂട്ടാ. കാരണം അമ്മ പോയി കഴിഞ്ഞാൽ ഇപ്പം ആരെങ്കിലും വന്നാൽ ഞങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം അമ്മ ഉള്ളതുകൊണ്ട് ഒരാൾ വീട്ടിലുണ്ടല്ലോ എന്നുള്ള മൈൻഡിലാണ് നമ്മൾ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒമ്പതേകാലൊക്കെ ആയിട്ടാ തോന്നുന്നു എണീറ്റേക്കണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ വീട്ടിലെ കുറച്ച് ഓൾറെഡി നമ്മളൊരു വട്ടം ഞാൻ വീട്ടിലെ വീഡിയോ എടുത്തിട്ടുള്ളതാണ് ഡേ ഇൻ my life. അപ്പം ഇന്ന് വെറുതെ ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് സൗണ്ടിൻ്റെ ഭയങ്കര ഇതുണ്ടാവും കേട്ടോ. കാരണം എപ്പോഴും വണ്ടികൾ റോട്ടിൽ കൂടെ പോവും, പിന്നെ അങ്ങനെ കുറച്ച് ആളനക്കുള്ള സ്ഥലമായതുകൊണ്ട്. അപ്പം അങ്ങനെ അപ്പം ഇനി ഞാൻ എന്തായാലും ചായ കുടിക്കാൻ പോട്ടെ കേട്ടോ. ചായ കുടിക്കാൻ പോണ ഇത് കാണാം. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായിണ്ടാവല്ലോ. ഞങ്ങൾ എനിട്ടിട്ടുള്ളൂ. ഇപ്പോൾ സമയം കറക്റ്റ് പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. മെയ് പതിനൊന്ന് ഇരുപതായിട്ടായിരിക്കും, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കറക്റ്റ് പതിനൊന്ന് ഇരുപത് കേട്ടോ. പത്തര കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുളിക്കലും പല്ലേപ്പും എല്ലാവിധ പരിപാടികളും ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതേ ആര്യ ഇവിടെ ഉണ്ട്. ആര്യ മരുന്ന് കഴിക്കാൻ തോന്നുന്നു. ഇതൊക്കെ അമ്മയുടെ മേക്ക് ഓവറാട്ടോ. ഇവിടെയായിരുന്നു സോഫയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അവരിതേ കൊടുന്നിട്ട് ഇവിടെ മേശ ഇട്ടിട്ടുണ്ട്. ഇനി തേജുവിനൊക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ ഞാൻ ഇപ്പം തേജുവിന് ദോശ എടുത്തിരിക്കുക കേട്ടോ. തേജുവിന് ദോശ കൊടുക്കാൻ കൂർക്കപ്പേരി ഇരിക്കുന്നുണ്ട്. കൂർക്കപ്പേരിയും ചായയും കൂടി കഴിക്കാൻ തോന്നുന്നുണ്ട്. ഗോതമ്പ് ദോശയും സാമ്പാറും കേട്ടോ അമ്മ ഉണ്ടാക്കിയേക്കണം. ഞാനെന്തായാലും തേജുവിന് കൊടുത്തിട്ട് കൂർക്കപ്പേരി കഴിക്കട്ടെ.
തേജുവിന് സാമ്പാർ ഭയങ്കര ഇഷ്ടമാട്ടാ, ദോശയിലേക്കും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ അവന് അരിദോശയാണ് ഇഷ്ടം, അത് ഗോതമ്പ് ദോശയാണ്. പക്ഷെ സാമ്പാറുള്ള കാരണം തോന്നുന്നു കുട്ടി ആദ്യം ഒന്ന് കടിച്ച വഴിക്കൊന്ന് എന്നെ ദൂ ഒരു ജാതി നോട്ടം നോക്കി, പക്ഷെ പിന്നെ കഴിച്ചുട്ടാ.
അമ്മ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അടിച്ചൊരു തുടയ്ക്കുക അങ്ങനത്തെ ഒരു പണിയും എനിക്കിന്നുണ്ടാവില്ല കേട്ടാ. അല്ലെങ്കിൽ അമ്മ പോയി കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് അതൊന്നുമില്ല. അമ്മ വീട്ടിലുള്ളതുകൊണ്ട് അതൊക്കെ അമ്മ തന്നെ ചെയ്യും. എനിക്ക് സത്യം പറഞ്ഞ ഒരു പണിയും ഉണ്ടാവില്ല കേട്ടാ. കഴിക്കുക, ഇരിക്കുക, കിടക്കുക, കഴിക്കുക, ഇരിക്കുക, കിടക്കുക, ഇതൊക്കെ തന്നെയായിരിക്കും ഇന്നത്തെ എൻ്റെ പണി. അപ്പം ഇനി അതായാലും വെറുപ്പിക്കലാണെങ്കിലും കുഴപ്പമില്ല, നമുക്കത് കാണാട്ടാ. അപ്പം ഞാൻ അമ്മ ജോലിക്ക് പോകണ്ടെങ്കിൽ അതാ ഞാൻ ഉദ്ദേശിച്ചിട്ട്. അപ്പം മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതൊക്കെ അമ്മ ജോലിക്ക് പോകണ്ടെങ്കിലേ പണിക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് അമ്മ അടി തൊടയൊന്നും ചെയ്യാണ്ടാ പോവുണ്ടാവുക. അപ്പം ഞങ്ങൾ ചെയ്യാ ചെയ്യാറിട്ടാ. അപ്പം ഇതിപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് അതൊക്കെ ഫുള്ള് കാര്യം അമ്മയായിട്ടാ ചെയ്യുണ്ടാവുക.
കുടിക്കത്തില്ല കേട്ടാ, ഇഷ്ട ചൂടോടൊപ്പം കുടിക്കത്തില്ല.
എത്ര ചൂടുണ്ടോ?
അത് തളച്ചു. ഞാൻ വെള്ളം എടുത്തൊക്കെ ഒന്ന് പോയിട്ട്.
അമ്മ ചായ ഗ്യാസുമ്മ വെച്ചിട്ട് ആരിക്ക് മരുന്നൊക്കെ വെച്ച് കൊടുക്കാൻ പോയിട്ട് ആ നേരം കൊണ്ട് ചായ നല്ല വെട്ടി തിളച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തിളച്ച ചായ ആട്ടാന്ന് പറഞ്ഞിട്ടേക്ക് കൊടുന്നുവെച്ചത്. ഫാനൊക്കെ ഇട്ട് തന്നിട്ട് ഇതേ ആരുടെ അടുത്തേക്ക് വീണ്ടും പോയേക്കാട്ടോ. അവൾക്ക് ചൂട് വെള്ളം വെച്ച് കൊടുക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ എനിക്ക് കൂർക്കപ്പേരി മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൂർക്കപ്പേരി ഒരു പ്ലേറ്റിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഒരു ഭംഗിയില്ലെങ്കിലും പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കൂർക്കപ്പേരി. അപ്പോൾ ഞാൻ അതാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഈ പറഞ്ഞ പോലെ ഗോതമ്പ് ദോശയോട് വലിയ താല്പര്യം തോന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ ഡെയിലി രാത്രി ചപ്പാത്തിയോ ദോശയൊക്കെ ഉണ്ടാക്കണ കാരണം ദോശയോട് വലിയ ഇത് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ ഫുഡിൻ്റെ കാര്യം ഭയങ്കര ദാരിദ്ര്യമായിരുന്നു. വേറെ ഒന്നല്ല, വീട്ടിൽ നോൻപുണ്ടായിരുന്നു കേട്ടോ. ആരിക്കൊക്കെ നോൻപുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നോൻപാണ്, അതുകൊണ്ട് നോണോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ യാതൊരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ പേരിന് എന്തൊക്കെയോ കഴിക്കണ്ടേന്ന് വിചാരിച്ചാൽ അങ്ങനെ കഴിക്കുമായിരുന്നു. സംഭവം ഞാൻ നല്ല നോണൊക്കെ കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിലേക്ക് പോവുക തന്നെ ചെയ്യാട്ടാ. കാരണം വലിയ മീനോ അതുപോലെ പോർക്ക് പോ അങ്ങനെ പോത്ത് കയറ്റില്ല, പക്ഷെ ബാക്കി എല്ലാ സംഭവമൊക്കെ വീട്ടിലിങ്ങനെ കൊണ്ടുവന്നിട്ട് വെക്കും. മീനൊക്കെ അച്ഛൻ പല ടൈപ്പ് മീനൊക്കെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കാലോ എന്നുള്ള അർത്ഥത്തിലാണ് ഈ വീട്ടിലേക്ക് ഓടണത്. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പോൾ എനിക്ക് വല്ലാത്ത ദാരിദ്ര്യം പിടിച്ച പോലെ തോന്നിയിട്ട് അപ്പോൾ കിട്ടിയതൊക്കെ എടുത്ത് കഴിക്കാന്നല്ലാണ്ട് നോലുമ്പല്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യത്തെ പോക്ക് ഇങ്ങനെയായിരുന്നെന്നാണ് ഞാൻ പറയണത് കേട്ടോ. നേരം വൈകി എനിക്കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചായനെ കുടിക്കാൻ ആദ്യം ഇരുന്നിട്ട് കുളി കഴിഞ്ഞ വഴിക്ക് എന്നിട്ടാണ് നമ്മളെ മുഖത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിക്കൊരു മേക്കപ്പ് ചെയ്ത്, മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഒന്നും ചെയ്തില്ല. വെറുതെ ഒരു പൊട്ട് തൊട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഒരുമാതിരി ദാരിദ്ര്യം പിടിച്ച മുഖം പോലെ ആയിരിക്കും കേട്ടോ എൻ്റെ. അപ്പം ഞാൻ വെറുതെ പൊട്ട് തൊട്ട് കൊടുത്തു, ഒന്നും കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആര്യയുള്ളതുകൊണ്ട് അവളുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ എന്നും വിചാരിച്ചിട്ട് അവളുടെ നിന്ന് ഇതൊരു ഐലൈനർ എടുത്തിട്ട് ഒരു പൊട്ട് തൊട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. അവളെ ബാക്കിൽ കിടക്കുന്നുണ്ട്, അവൾ മരുന്ന് വെച്ച് കിടക്കട്ടെ. അതാണ് ഞാൻ വല്ലാണ്ട് സൂമൊന്നും ചെയ്യാത്തത്. പിന്നെ എൻ്റെ പണി നല്ല രസമാട്ടോ, വേറെ നല്ലത്. ഞാൻ വീണ്ടും കിടക്കാനാട്ടോ പോണത്. ബെഡൊക്കെ അതേ വിരിച്ചിട്ടിട്ട് ഒരു പൊട്ടും തൊട്ടിട്ട് ഞാൻ സുഖമായിട്ട് വീണ്ടും പോയി കിടക്കുകയാണ്. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വെറുതെ കിടന്ന് ഉറങ്ങല്ല കേട്ടോ. കിടന്നിട്ട് ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ എഡിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വരികയാണെങ്കിൽ ഒന്ന് കിടന്നുറങ്ങും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ എനിക്ക് ഉറങ്ങാൻ തീരെ. ഇപ്പോൾ നമ്മൾ പുതിയ വീട് വെച്ചതിന് ശേഷം എനിക്ക് അങ്ങനെ രാവിലെ കിടന്ന് ഞാൻ ഉറങ്ങാറില്ല. അല്ലെങ്കിലൊക്കെ എനിക്ക് രാവിലെയൊക്കെ ഉറങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം ഉച്ചയ്ക്കൊക്കെ കിടന്നിട്ടാ. പക്ഷേ നമ്മൾ പുതിയ വീട് വെച്ചതിന് ശേഷം എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. പറ്റായികയല്ല, എനിക്ക് ഉറങ്ങാൻ തോന്നാറില്ല. എനിക്ക് പേടിയാണ് ആരെങ്കിലും വന്ന് വിളിച്ചാൽ അറിഞ്ഞില്ലെങ്കിലോ അങ്ങനെയൊക്കെ ഒരു ഇതാട്ടാ. അങ്ങനെ ഞാനൊന്ന് മയങ്ങി കണ്ണ് തുറന്നിട്ടൊരു ഉച്ചയാവണോട് കൂടി നോക്കുമ്പോൾ ആര്യ നമ്മുടെ തല നോക്കി തല നോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. തേജു പിന്നെ നമ്മുടെ ഫോണ് നമ്മുടെ ഫോണ് കിട്ടി അവന് കുറച്ച് നേരമൊക്കെ നമ്മുടെ ഫോൺ മതി. അതായത് ആ ടോക്കിംഗ് ടോമിനോട് ഇരുന്ന് സംസാരിക്കലാണ് അവൻ്റെ പണി.
ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ടോക്കിംഗ് ടോമിനെ ചീത്ത പറയുന്നത്, നീ ആരാടാ, നിൻ്റെ പേര് പറയടാ, നിൻ്റെ പേര് പറയടാ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വീണ്ടും അത് കണ്ണുറന്ന് നോക്കിയപ്പോൾ ആര്യ അവിടെ അടിച്ചോരന് കാണാണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വീട്ടിൽ രാജകുമാരിയുടെ പോലെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. ഈ റൂമിൽ ഈ ബെഡിൽ ഇങ്ങനെ കിടക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആര്യ എന്തോ തേജ് പരത്തിയതായിരിക്കണം, അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും എന്താണാവോ അവളിങ്ങനെ ഹാളിൽ നിന്ന് പൊടി എന്തോ സംഭവമൊക്കെ അടിച്ചോരന് കാണാണ്ട്. അപ്പം ഞാൻ ക്ലിപ്പ് വെറുതെ ഒന്ന് എടുത്ത് വെച്ചതാട്ടോ. കാരണം കുട്ടിയും പണിയെടുക്കൂലോ, വീട്ടിൽ കാണിക്കണ്ടേ, ഞാൻ മാത്രമേ ചെയ്യുള്ളൂ എന്ന് വിചാരിക്കരുതല്ലോ. കുട്ടി നല്ല രീതിക്ക് പണിയെടുക്കൂട്ടോ വീട്ടിൽ. അപ്പോൾ അതേ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആദർശ് വിളിച്ചു തോന്നണു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഷോർട്സിലേക്കായിട്ടുള്ള രീതിയിലാട്ടോ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ കാര്യമായിട്ട് വീഡിയോസ് ഞാൻ എടുത്തത് വെച്ചാൽ ഷോർട്സ് എടുക്കാന്നുള്ളൊരു പ്ലാനിലാട്ടോ. അപ്പോൾ ആദർശ് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തേജു ഒളിച്ചിരിക്കുകയാണ്, പാപ്പേനെ പറ്റിക്ക് തേജു വന്നിട്ടില്ല, സൂര്യ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് പറയിട്ട് അമ്മമ്മേ ഞാൻ അവിടെ ഒളിച്ച് നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് തേജു ഒളിച്ച് നിൽക്കുക. തേജു ആര് വരുന്നുണ്ടെങ്കിലും അച്ഛൻ വരുന്നുണ്ടെങ്കിലൊക്കെ അവൻ്റെ പണിയാട്ടോ, അങ്ങനെ കർട്ടൻ്റെ മുന്നിൽ ഒളിച്ചിക്കല്. ലാസ്റ്റ് ആദർശ് വന്നു കേട്ടോ. ആദർശ് വന്നിട്ട് വരേണ്ട സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഞാനും ആര്യയും ഒക്കെ വീഡിയോ എടുക്കാം. അവളപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ ഞാനും അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കണ്ട. ഒരുമാതിരി സെലിബ്രിറ്റി വരുന്ന പോലെയായിരുന്നു ആദർശ് കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാ. അങ്ങനെ അത് ഇറങ്ങി വന്ന് ആദർശ് ഓൾറെഡി കണ്ടു കേട്ടോ തേജുവിനെ. അതിൻ്റെ ഇടയിൽ കൂടെ കിണിങ്ങിണി കിണി എന്നൊരു ചിരി ഇങ്ങനെ കേൾക്കാണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കൂട്ടിയിട്ട് തേജു മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ അമ്മ അമ്മേനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു അവൻ. അതേപോലെ അമ്മ പറഞ്ഞു തേജു വന്നിട്ടില്ല ഏട്ടാ, സൂര്യ മാത്രമേ വന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അമ്മ അതാ പറയണ നേരത്തും തേജു ബാക്കിൽ കറക്റ്റിൻ്റെ പിന്നിൽ നിന്ന് ഇങ്ങനെ ചിരി ചിരി ഇങ്ങനെ ചിരി വന്നിട്ട് ഇങ്ങനെ കിണി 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 എന്ന് ചിരിക്കില്ലേ കുട്ടികൾ, അതേപോലെ നിന്ന് കിണി കിണി ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദർശിൻ്റെ കയ്യുമ്പോൾ കുറേ പേര് ഇത് എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കയ്യുമ്പോൾ എന്തോ കട്ടില് പൊക്കിയിടുമ്പോൾ ജാമാവുക അങ്ങനെ എന്തോ ആയിട്ട് കയ്യിൽ ചെറിയൊരു ഫ്രാക്ചർ വന്നതാട്ടോ. അപ്പം അതിന് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് നിൽക്കണത്. അപ്പം തേജുവിൻ്റെ ഇങ്ങനെ അതേ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പറഞ്ഞു കേട്ടോ. അങ്ങനെ അമ്മ വെറുതെ പറഞ്ഞു, അല്ല ഞാനാ തോന്നുന്നു പറഞ്ഞത്, ഇല്ല ഒരു കാര്യം ചെയ്യാം, ഈ കൊടുന്ന പലഹാരം കാര്യങ്ങളൊക്കെ തിരിച്ച് കൊണ്ടൊക്കെ അല്ലൂസിന് തേജു ഇല്ല വന്നിട്ടില്ലടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുന്ന് കണ്ട് പെട്ടെന്ന് കർട്ടൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ആൾ നീണ്ടു വരുന്നു, ഇല്ല ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആദർശിനെ കണ്ടപ്പോൾ ഫസ്റ്റ് നാണം വന്നു കേട്ടോ. എവിടെ എപ്പോഴും ആദർശിനെ കണ്ട ഫസ്റ്റ് ഒന്ന് നാണം വരും. പിന്നെ ആദർശിന് ഇതേ എന്താ പൈനാപ്പിൾ ജ്യൂസ് തോന്നുന്നു ആര്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. പിന്നെ തേജുവിന് അത് കണ്ടപ്പോൾ തേജുവിനും ഒരു ആഗ്രഹം എന്താണ് പാപ്പ കുടിക്കണതെന്നുള്ളത്. അപ്പോൾ തേജുവിനും ഇതൊരു ഗ്ലാസ് കൊടുത്തു കേട്ടോ. പിന്നെ എന്താ പപ്പായൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ, അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ അവൻ കൊടുന്ന പലഹാരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കയ്യോടെ അത് പൊട്ടിക്കുമല്ലോ, പിന്നെ അത് ഞങ്ങളുടെ ഒരു ശൈലിയാണ്. അപ്പം നമ്മൾ ഇത് അതൊക്കെ കഴിച്ചു. ഞാനും അതേട്ടാ പപ്പായ ഒരു കഷ്ണം കഴിച്ചു നോക്കി. പിന്നെ അത് അവൻ കൊടുന്ന പലഹാരം തേജുവിന് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് തേജുവിന് കണ്ട വഴിക്കാൻ അത് വേണം പറഞ്ഞു. പിന്നെ അവൻ നല്ല വിശന്നിട്ടാണ് വന്നു തോന്നുന്നു കേട്ടോ. അപ്പം അവൻ നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ തന്നെ അവൻ പറഞ്ഞു വേറൊന്നും വേണ്ടെങ്കിൽ ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെള്ളം മാത്രം കൊടുത്തിട്ട് പിന്നെ അവന് ചോറ് കൊടുത്തു കേട്ടോ. അവൻ ആരി വാരി കൊടുത്തു. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ആരുടെ കൈ കൊണ്ട് അവന് ചോറ് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ അവൻ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കിടന്നപ്പോൾ ആര്യ എൻ്റെ അടുത്തേക്ക് വന്നു. പിന്നെ അവരും വന്നു. നമ്മളങ്ങനെ കിടന്ന് കുറേ നേരം സംസാരിച്ചു കേട്ടോ. പിന്നെ തേജുവിനെ അങ്ങനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു ഒരുപാട്. നെക്സ്റ്റ് നമ്മൾ പൂരം ഉണ്ട് കേട്ടോ. നമ്മുടെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആട്ടോ, ക്രിസ്മസിൻ്റെ അന്നാണ് എൻ്റെ വീടിൻ്റെ അവിടുത്തെ പൂരം കേട്ടോ. അപ്പം അതിനി പ്ലാൻ ചെയ്യാണ്, നമുക്ക് പൂരത്തിന് ഒരാഴ്ച മുന്നേ വരാം, അങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കട്ടത്.
ഗൈസ്, ഞാൻ നമ്മുടെ തേജുവിന് ചോറ് കൊടുക്കാൻ വന്നേക്കാട്ടാ.
അമർത്തിക്ക് വെക്കോ. തേജുവിനൊരാഗ്രഹം കാർ ഓടിച്ചിട്ട് ചോറുണ്ണണമെന്ന്. അപ്പൊ ഞാൻ അവന് ചോറ് വിളമ്പിയിട്ട് കൊടുക്കട്ടെ കേട്ടാ. എനിക്ക് വിശക്കണില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കണില്ല കേട്ടാ. ഞാൻ കഴിക്കണില്ല. ഞാൻ ആ മിഠായി എന്തൊക്കെ കഴിച്ചു ആദർശ് കൊടുക്കുന്നതേ. ചോറ് കൊടുക്കട്ടെ.
അപ്പൊ തേജുവിന്റെ ആഗ്രഹം പോലെ തന്നെ കാർ ഓടിച്ചുകൊണ്ട് അവൻ ചോറിനാട്ടെ. ഇതിനും ചെറുപ്പത്തിൽ പോലും അവൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. എന്താണ് ആ കുട്ടിക്ക് കാർ ഓടിക്കണം അമ്മ അപ്പ ചോറ് തന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ പാട്ട് അമ്പലത്തിൽ നിന്നുള്ളത് ഉണ്ടാവും കേട്ടോ പിള്ളേരുടെ. അത് ഡിസ്റ്റർബ് ആവുണ്ടായിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നന്നായിട്ട് എനിക്ക് ഇങ്ങനെ വീട്ടിലേക്ക് കേൾക്കാണ്ട്. അങ്ങനെ നമ്മുടെ തേജപ്പൻ ചോറ് ചോറുണ്ണാട്ടോ. അപ്പം സാമ്പാറും പപ്പടം തന്നെയാണ്. അതുകൊണ്ട് തേജുവിൻ്റെ മുഖത്തും ഒരു മ്ലാനതയുണ്ട് കേട്ടാ. എന്താ കഴിക്കുക എന്നെ എന്നുള്ളൊരു മട്ടിലാണ് തേജു കഴിക്കണത്. തേജുവിന് ചിക്കൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ട്, പക്ഷെ തേജു തേജുവിന് മീനുകൾ ഭയങ്കര ഇഷ്ടമാണ്. മീൻ വറുത്തത് വേണമെന്ന് നിർബന്ധമില്ല, മീൻ കറി ആയാലും അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ കഴിച്ചോളും. അപ്പോൾ തേജു ആയാലും കഷ്ടപ്പെട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പപ്പടം കൂടിയിട്ട്. എനിക്കാണെങ്കിൽ മൊത്തത്തിലൊരു മ്ലാനത നടന്നു. ഒന്നാമത് തന്നെ മുഖത്തൊക്കെ കുരുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഫേഷ്യൽ റേസർ വെച്ചിട്ട് നമ്മൾ ഫേസിൽ ഹെയർ എടുക്കില്ല, അങ്ങനെ എടുത്തപ്പോൾ ആ ഒരു ബ്ലേഡിൻ്റെ പുതിയ ബ്ലേഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അലർജിയെ തോന്നുന്നു രണ്ട് മൂന്ന് കുരുക്കൾ ഇങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കണ്ടാൽ തന്നെ എൻ്റെ മുഖം ആകെ ഡൗൺ ആയിട്ട് ആകെ ഒരു മാതിരി പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളൊരു നാല് മണി നാലര ആകുമ്പോഴൊക്കെ തോന്നണു കേട്ടോ. അമ്മ വീണ്ടും പൈനാപ്പിൾ ചെത്തി വെച്ചു. പിന്നെ ആദർശിന് ഉപ്പും മുളകൊക്കെ പരട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ആയിരിക്കും ഇതെന്തോ കഷായം കൊടുത്തിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പോയിട്ട് തേജുവിന് ഫുഡ് കൊടുത്തിട്ട് ഞാൻ വീണ്ടും കിടന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇവരുടെ വർത്താനം ഇങ്ങനെ കേട്ടപ്പോൾ വീണ്ടും ഇവരുടെ അടുത്ത് തന്നെ വന്നിരുന്നു. അപ്പോൾ ദേ ഇവരിരുന്ന് കഴിച്ചപ്പോൾ ഇവരുടെ കൂടെ കമ്പനിക്ക് ഒന്ന് രണ്ടെണ്ണം ഞാനും എടുത്ത് കഴിച്ചു കേട്ടോ. തേജുവിനാണെങ്കിൽ ആദർശിനെ ഫസ്റ്റ് കണ്ട ഒരു ഭയങ്കര നാണാണ്, എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള നാണ ഛേ നാണമാണ് തേജുവിനുണ്ടായിരിക്കുക. അതുകൊണ്ട് തേജു എടുക്കാനൊന്നിനും പോണില്ല കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഇരിക്കണ്ട, ഞങ്ങളിരുന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കണേ ചോദിച്ചാൽ ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ. നമ്മളിങ്ങനെ അവിടുത്തെ വിശേഷം ഇവിടുത്തെ വിശേഷമൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. മെയിനായിട്ട് കേട്ടോ നമ്മുടെ പൂരം ഡിസംബറിൽ വരുന്നുണ്ട്, അപ്പോൾ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കണത്. പിന്നെ എന്താ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കായിരുന്നു കേട്ടോ. ചായ കുടിക്കാൻ ഇതിക്ക് അമ്മ ചായ കേട്ടോ, പഞ്ചസാര ഇട്ട ചായ കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ടാണ് പഞ്ചസാര ഇട്ട ചായ കുടിക്കണത്. പിന്നെ ഇതേ നമ്മുടെ പെരുന്നാളിനടുത്തുനിന്ന് എല്ലാവരും നമുക്ക് കുഴലപ്പം അച്ചപ്പം ഉണ്ണിപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തരും കേട്ടോ. അതങ്ങനെയാണ് നമ്മുടെ പൂരാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ക്രിസ്ത്യൻസും ഹിന്ദുക്കളും മാത്രമായിട്ട് ഞങ്ങളുടെ ഏരിയയിലുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ പൂരം വരുമ്പോൾ ഞങ്ങളിതുപോലെ അച്ചപ്പം കുഴലപ്പം ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കും. അവരുടെ പെരുന്നാൾ വരുമ്പോൾ അവരും അത് അവിടെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഹിന്ദുക്കളുടെ വീട്ടിൽ കൊടുന്നുതരും. അങ്ങനെയായിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ അവരവിടെ നിന്ന് കൊടുന്നിട്ടുള്ള നമുക്ക് അടുത്തുനിന്ന് തന്നെ ചേച്ചിമാരൊക്കെ തന്നിട്ടുള്ള കൊ അച്ഛേ കൊച്ചപ്പം എന്നൊക്കെ പറയണം, അച്ചപ്പം കുഴലപ്പം ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കാട്ടെ. ഈ നിൽക്കുന്നത് ഞാനാണ് ഗൈസ്. എന്നെ മുഖം കണ്ടു എന്തോ പോലെ ഇല്ലേ. ഞാൻ അറിയാണ്ട് തേജുവിൻ്റെ മടിയിലായിട്ടാണ് പോയിരുന്നത്. അപ്പോൾ തേജുവിൻ്റെ കാലും ഇരുന്നുകൊണ്ട് അവൻ കിടന്ന് കാറി പൊളിച്ചിട്ട് എന്നെ അവിടെ നിന്ന് എനിപ്പിച്ചു വിട്ടാ. പിന്നെ നമ്മൾ ചായയൊക്കെ ഇരുന്ന് കുടിച്ചു. പിന്നെ ഞങ്ങൾ കുറേ നേരമായിട്ട് പ്ലാൻ ഇടണു, ആയിരിക്കും എന്തായാലും വൈകിട്ടൊന്ന് നടക്കാൻ പോകണം, എന്നാൽ അവളുടെ കൂടെ നടക്കാൻ പോകാന്നുള്ള പ്ലാനാണ്. അപ്പം എൻ്റെ മുഖത്തിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ്. എവിടെ നിന്നൊക്കെയാണ് ഈ കുരുക്കൾ വന്നതെന്ന് ചോദിച്ചാൽ ഒരു പിടുത്തമില്ല കേട്ടോ. പക്ഷെ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഈ കുരു വന്നു കഴിഞ്ഞാൽ അത് പോവും, പോയി കഴിഞ്ഞാൽ പാടോടക്കനെ കേട്ടോ പോവാറ്.
കുരുവിന് വന്നതിൻ്റെ പാടൊന്നും എൻ്റെ മുഖത്ത് നിൽക്കാറില്ല ഇതുവരെ കേട്ടാ, പെട്ടെന്ന് പോവാറുണ്ട്. പിന്നെ ഇതിൻ്റെ പോക്ക് കാത്തിട്ടാണ് ഞാനിപ്പോൾ നിൽക്കണത്.
അങ്ങനെ ഇതാ ഞങ്ങൾ നടന്നിട്ട് ഞങ്ങളുടെ കനാലിൻ്റെ മുകളിൽ കൂടെയുള്ള റോഡിനായിട്ട് നടക്കണത്. അപ്പോൾ ഇതിങ്ങനെ റൗണ്ട് അടിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ അങ്ങോട്ട് എത്തും കേട്ടോ. ഞാൻ അന്ന് കഴിഞ്ഞ ഒരു എന്താ ഷോർട്സിൽ മാല ബൾബ് ഇടവഴിയിൽ ഇട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇടവഴിക്കായിട്ട് എത്തുക. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുന്നുണ്ട്. ഇത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയ്ക്ക് വന്നാൽ ഞാൻ എനിക്ക് അതിലായിരിക്കലും നൊസ്റ്റു അടിക്കൂട്ടാ. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇതുപോലെ ഞായറാഴ്ചകളിലൊക്കെ വൈകിട്ട് അച്ഛൻ്റെ ഒപ്പം നടക്കാറുണ്ട് കേട്ടോ. അത് തന്നെ അവിടെ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് തിരിച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയായിട്ട് വിളക്കത്തിച്ചത്. അച്ഛൻ നമ്മൾ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഇതിൽ ആഡ് ചെയ്യാഞ്ഞതാണ്. അച്ഛൻ ലോഡിങ്ങിന് പോകണ്ടായിരുന്നു. അപ്പോൾ വേഗം വരും എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ചു, അച്ഛൻ വരാൻ വേഗം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറയിട്ട് വിളിച്ച് പറയും അങ്ങനെ വൈകണ ദിവസങ്ങളിൽ. അപ്പം ഞങ്ങൾ ആരെങ്കിലും കത്തിക്കും കേട്ടോ, അല്ലെങ്കിൽ അച്ഛൻ അഞ്ചേ മുക്കാൽ കഴിഞ്ഞ് അപ്പം അച്ഛൻ കത്തിക്കും. അപ്പോൾ ഇത് അമ്മയാട്ടാ കത്തിക്കണത്. അമ്മ ഞാൻ വീഡിയോ എടുക്കണ കണ്ടോണ്ടാണ് അമ്മ ഇത്രയും ജാടിയും പോസും ഇട്ടിട്ട് നിൽക്കണത് കേട്ടാ. പിന്നെ തേജു പിന്നെ വിളക്കത്തിച്ച് കണ്ടപ്പോൾ എന്നെ കണ്ട് പേടിച്ചിട്ടാ തോന്നുന്നു. കുറച്ച് നേരം എന്നിട്ട് ശ്രീഭൂതനാഥ് ശതാനന്ദ സർവഭൂത ജയാപര എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് എന്നെ കണ്ടിട്ട് നോക്കിയിട്ട് വീണ്ടും കളിക്കാൻ ഇറങ്ങിയിട്ടാ. എന്നിട്ട് അവനെ മേലഴുകിച്ചിട്ടൊന്നുമില്ല കേട്ടാ, ഞാനും ആരും മേലഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും ഇത് ആര്യ കേട്ടോ എന്താണാവോ ടി വിയിലേക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനൊരു ആകെ ഒരു ബ്ലർ ബ്ലർ ഇങ്ങനെ ഒരു ചാട്ടം, അതെന്താണാവോ ടി വിക്ക് കംപ്ലൈൻറ്റ് ഇല്ല, പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇങ്ങനെ ഒരു ഇത്. അപ്പോൾ തേജുവിൻ്റെ ചാനലിരുന്നിട്ട് ആര്യ ആദർശം കിടന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ, ചോട്ടാ ഭീമാട്ടോ കാണണത്. അപ്പം ഞാനിതേ സമയം ഏകദേശം ആറ് മണി കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തേജുവിനെ കുളിപ്പിച്ചു. തേജുവിനെ കുളിപ്പിച്ചപ്പോൾ ദേ അമ്മ ഇട്ടുകൊടുത്ത ഡ്രസ്സായിട്ടത് എൻ്റെ ടീഷർട്ട്, എൻ്റെ എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ഞാൻ ആ എൻ്റെ രണ്ട് മൂന്ന് വർഷം മുന്നത്തെ തോന്നണു ഒരു ബനിയൻ വീട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തേജുവിൻ്റെ ഡ്രസ്സ് ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വൈകിട്ട് രാവിലെയും വൈകിട്ട് രാവിലെ ഇട്ടിട്ട് ഒന്നും ഉണങ്ങിയിട്ടില്ല തോന്നണം, അമ്മ ഒറ്റയടിക്കൊക്കെ കഴുകിയത് തോന്നണു. അപ്പോൾ വേറെ ബനിയല്ലേ കുട്ടിക്ക്, അപ്പോൾ ഈ ട്രൗസർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ എൻ്റെ ഒരു ബനിയ എടുത്ത് ഇട്ട് കൊടുത്തു. വലിയ കുട്ടിയായിട്ട് ഇട്ടതായിരുന്നു, പക്ഷെ ഞാൻ കളിയാക്കി കളിയാക്കിയപ്പോൾ അത് ഊരിട്ട് എൻ്റെ മുഖത്തേക്ക് എറിയണതാണ് ഈ കാണണത് കേട്ടോ. പിന്നെ ഇതേ ഞാനും മേലെ കഴുകിയിട്ട് ഞാൻ എനിക്കുള്ള രണ്ട് ജോഡി നൈറ്റ് ഡ്രസ്സ് ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതല്ലേ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഹാൻഡ് ബാഗിൽ ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൈ പിടിച്ചു. ഞങ്ങൾ കുറച്ചേരം ഉമ്മറത്തിരിക്കുകയാണ്. തേജുബാ, തേജുവിൻ്റെ ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടില്ല. നമ്മൾ ഞാൻ ഡ്രസ്സൊന്നും കൈ പിടിച്ചിട്ടില്ല, രണ്ട് ദിവസമൊക്കെ വിചാരിച്ചിട്ട്. ഇവൻ്റെ ഒരു മൂന്നാല് നാലഞ്ച് ജോഡി ഇവിടെ ഓൾറെഡി ഉണ്ട്. പക്ഷെ അതൊന്നും അല്ല, അത് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി, ഇന്നലെ രാവിലെ, ഇന്നലെ വൈകിട്ട്, ഇന്ന് രാവിലെ അങ്ങനെ ഇട്ടിട്ടപ്പോൾ തന്നെ ഇന്നലെ മിനിഞ്ഞാന്നത്തെ ഇന്നലത്തെ രാവിലത്തെയും കൂട്ടിയിട്ട് അമ്മ ഇന്നാ കഴുകിട്ടത്. അപ്പോൾ ഉണങ്ങിയില്ല. പിന്നെ ഉള്ളത് അവൻ്റെ കുറച്ചും കൂടി ചെറുതാണ്. അപ്പം അതിടുമ്പോൾ അവന് പുക്കിളില്ലേ, പുക്കിള് കാണുന്നുണ്ട്. അപ്പൊ അത് വേണ്ടാന്ന് പറഞ്ഞു. ലാസ്റ്റ് അമ്മ എൻ്റെ പഴയ ഒരു ബനിയ ഇരിക്കുന്നുണ്ടായിരുന്നു ഇവിടെ എൻ്റെ ഡ്രസ്സുകളിൽ, ടീഷർട്ടുകൾ ഉണ്ടാവില്ലേ, അതാണ് ഇപ്പൊ ഇട്ട് കൊടുത്തത്. അപ്പൊ അത് കുട്ടിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വായോ, ഞാനിനി കുറച്ച് നേരം ഉമ്മർത്തിരിക്കട്ടെ. മോട്ടർ മോട്ടർ ഇട്ടുണ്ടോ? അതിനൊരു കടി തന്നാ മതി, ഒരു കടി മതി, അധികം വേണ്ട. കാട്ടറാ.
നല്ല പുളിയല്ലോ.
കിച്ച് കിച്ച് അമ്മ മാങ്ങ കൊണ്ടുപോവാ അവിടെ വീട്ടിക്ക്.
നമ്മുടെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകണില്ല.
അമ്മമ്മ ഈ മാങ്ങ വേണ എന്റെ വീട്ടിൽ കൊണ്ടുപോട്ടെ.
എന്തേലും ഒന്നും കണ്ടവൻ അപ്പാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം.
കേട്ടോ, ഞാൻ നാളെ പോവാ. നാളെയല്ലേ?
അപ്പം ഞാനൊന്ന് ഇരുട്ടാവണ വരെ ഞാൻ എവിടെയും കുറച്ച് നേരം ഉമ്മറത്തിരുന്നു കേട്ടാ. അപ്പോൾ വിൻഷാട്ടിന് ശനിയാഴ്ച ക്ലോസിംഗ് ആണ്. അപ്പോൾ വിൻഷാട്ട് എന്തായാലും വൈകും, രാത്രി ചിലപ്പോൾ പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ എത്തിട്ട് എത്തുണ്ടായിരിക്കും. അപ്പം ഞാൻ ശനിയാഴ്ച വരാമെന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു കേട്ടാ. ഒറ്റയ്ക്ക് ഞാൻ നിൽക്കാൻ പേടിയാണല്ലോ വീട്ടിൽ. അപ്പം ഞാൻ ശനിയാഴ്ച വരാമെന്നുള്ള പ്ലാൻ ആയിരുന്നു. പിന്നെ തിങ്കളാഴ്ച എന്താ ഛേ വെള്ളിയാഴ്ച എന്തായാലും തേജുവിന് ക്ലാസ് ഇല്ലല്ലോ. അപ്പം പിന്നെ അതുകൊണ്ടാണ് എന്നാൽ പെരുന്നാളും കാണാലോ എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ അതിനും തലേന്ന് ദിവസം പോകുന്നത്. അപ്പോൾ അത് അച്ഛൻ വന്നപ്പോൾ തേജു ഓടിച്ചെന്ന് വിളിക്കാട്ടാ, മേമേ അത് അച്ഛ അച്ഛ വന്നു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. പക്ഷേ തേജുവിന് വന്ന വഴിക്കാൻ അച്ഛൻ്റെ ഒന്നും ചീത്ത കേട്ടു കേട്ടോ. കാരണം അച്ഛൻ കയറി വന്ന ഉടൻ തന്നെ അവൻ ചോദിച്ചത് അച്ഛാ അച്ഛാ നമുക്ക് കടയിൽ പോവാന്ന് ചോദിച്ചു. ഇരുട്ടായി ഇനി ഞങ്ങളുടെ അവിടെ കടയിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ ചീത്ത പറഞ്ഞു. അതിൻ്റെ വിഷമത്തിൽ ഇതേ കവറോ കാര്യങ്ങളോ ഒന്നും വാങ്ങിയില്ല, നേരെ ഇത് ഇവിടെ വന്നിട്ട് നിൽക്കാട്ടാ. കുറേ അച്ഛൻ വിളിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇത് ആര്യ കവറ് വാങ്ങുമെന്ന് പറഞ്ഞപ്പോൾ വേഗം ചെന്നിട്ട് അവൻ്റെ മിഠായി അവ ഓടിച്ചെന്നുട്ടാ. കുട്ടിക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് മുഖം കറുപ്പിച്ച് ഞാൻ പറഞ്ഞ അവന് വലിയ പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ അവന് ഒരു കൂളാട്ടാവാൻ, ഞാൻ എന്തെങ്കിലും ചീത്ത പറഞ്ഞാലും അവൻ മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല. പക്ഷെ വേറെ ആരെങ്കിലും അവൻ എന്തെങ്കിലും ചീത്ത പറയുകയോ എന്തെങ്കിലുമൊക്കെ ഇതാക്കി അവന് പെട്ടെന്ന് മുഖം മാറും, പെട്ടെന്ന് കരയും ചെയ്യൂട്ടാ. പ്രത്യേകിച്ച് ആര്യൊക്കെ കേട്ടാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും അവന് പെട്ടെന്ന് വിഷമാവും, കരയും. പിന്നെ ഇതേ അവൻ കിൻഡർ ജോയ് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവന്. അതൊക്കെ എടുത്തിട്ട് ഓരോ കവർന്ന് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുക്കണുള്ളൂ. ഞാനിതേ എൻ്റെ കാര്യം നോക്കി വീണ്ടും ഞാനിതേ കട്ടിലുമ്മ കയറി കിടന്നു കേട്ടോ. എനിക്ക് ഈ ഇത് ഇപ്രാവശ്യം വന്നിട്ട് എപ്പോഴും ഇതേ കട്ടിലുമ്മ അങ്ങനെ കിടക്കലായിരുന്നു കേട്ടോ പണി. അല്ലെങ്കിൽ ഞാൻ സോഫയിലൊക്കെ കിടക്കാറ്. പിന്നെ ഇതേ ഞാൻ കിടന്നു, കുറച്ചേരം എഡിറ്റ് ചെയ്യാനൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേജുവിൻ്റെ ഒപ്പം ഇതേ വർത്താനം പറഞ്ഞ് ഇങ്ങനെ കിടക്കുക കേട്ടോ. പിന്നെ ഈ ഒരു വിറ്റ് എന്താണെന്ന് വെച്ചാൽ തേജുവിനെ എന്തോ റീലെന്തോ കണ്ടപ്പോൾ മറ്റേ കുറുവാ സംഘത്തിൻ്റെ റീലെന്തോ അമ്മയെ ആരും കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ. ഇന്ന് രാത്രി തേജുവിന് കിടന്നിട്ട് ഭയങ്കര പേടിയായിരുന്നു കുറുവാ സംഘം കുറുവാ സംഘം പറഞ്ഞിട്ട്. അവൻ ആ ഒരു കുറുവാ സംഘക്കാർ കല്ലിങ്ങനെ എടുത്തിടണതിലൊരു വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഡോറ് പൊളിക്കണത്, അതാ വീഡിയോ അവൻ കണ്ടത് തോന്നുന്നു. പിന്നെ അവൻ യൂട്യൂബിൽ ഇരുന്നിട്ട് ഫുള്ള് കുറുവാ സംഘക്കാരുടെ വീഡിയോസാണ് കണ്ടത്. അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് രാത്രി കിടക്കുമ്പോൾ എന്നിട്ട് അച്ചാച്ചയ്ക്ക് ശക്തി ഉണ്ടാവുമോ അമ്മേ, കുറുവാ സംഘം വന്ന രക്ഷിക്കാൻ ശക്തി ഉണ്ടാവുമോ, അവർ വരും ഇവർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ ടെൻഷനായിരുന്നു കേട്ടോ. ഈ ഒരു ദിവസം നമ്മളിങ്ങനെ നേരെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ കിടക്കട്ടെ ചെയ്തത്. അപ്പം ആ ഇത് ഭയങ്കര വിറ്റായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ രാത്രി എന്താണെന്ന് വെച്ചാൽ ഇവന് ഭയങ്കരമായിട്ട് ചൂട് മേലൊക്കെ ഒരുമാതിരി പേടിച്ചു, ശരിക്കും പേടിച്ചിട്ടുണ്ട് തോന്നുന്നു കുട്ടിയെ വീഡിയോസൊക്കെ കണ്ടിട്ടേ. അപ്പം ഞാൻ അമ്മേനെ കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എന്തിനാ അതും ഇതും വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതേ കിൻഡർ ജോയിൽ ഇപ്പോൾ ഇതേ ഇങ്ങനത്തെ ഒരു സംഭവമായിട്ട് വരണത്, ഇങ്ങനെ ഒരു പിക്ചർ, മറ്റേത് ഓരോ കിളികൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എനിമൽസിനൊക്കെ ഉണ്ടാക്കാനൊക്കെ വരാറ് കേട്ടോ, അല്ലെങ്കിൽ വല്ല വണ്ടികളൊക്കെ. ഇപ്രാവശ്യം ഇതെന്താണാവോ ഇങ്ങനെ കുറേ കാർഡ്, കുഞ്ഞു കുഞ്ഞു കാർഡ് അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അത് ആദർശ് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അവൻ്റെ എന്തോ വർക്കിന് കൊടുത്തേക്ക് കടന്നു. അപ്പോൾ അവൻ അതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പെങ്ങാനും കയറിയിരിക്കുമോ എന്നും പറഞ്ഞിട്ട് ഹെഡ്ലൈറ്റിന് എന്തോ കവറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അട അടക്കിയായിരുന്നു കേട്ടോ. പിന്നെ ആര്യ അവളുടെ നഖമൊക്കെ ക്ലീൻ ആക്കുന്നുണ്ടായിരുന്നു. അവളുടെ നഖം എന്തോ പൊട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ തേജു ഇപ്പോഴും ബനിയൻ ഇട്ടിട്ടില്ല കേട്ടാ, ഞാൻ കളിയാക്കി എൻ്റെ പേരിൽ. പക്ഷേ കുട്ടിക്ക് ബനിയൻ ഇടണമെന്നുണ്ട്, അതാണ് ഈ മുഖത്ത് കാണുന്ന ഭാവട്ട. പിന്നെ ഇത് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഉമ്മർത്തിരിക്കാനായിട്ട് ജീന് ആരും ഇല്ലല്ലോ വേറെ, അപ്പോൾ ഞങ്ങൾ ഉമ്മർത്തിരുന്നു. പിന്നെ ഇത് ആരുടെ ആര്യ കാല് ക്ലീൻ ആക്കണ കണ്ടപ്പോൾ പിന്നെ ഇത് ആദർശിൻ്റെ കാലും കൂടി അവൾ ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇരുന്നിട്ട്. പെഡിക്യൂറൊന്നുമല്ല കേട്ടോ ചെയ്യണത്, ജസ്റ്റ് ആ കാലുമ്മത്തെ എന്താ നഖത്തുമ്മത്തെ ചളിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ഗ്ലിസറിനൊക്കെ ഒഴിച്ചിട്ടൊന്ന്. ആര്യ പിന്നെ ഇങ്ങനെയൊക്കെ ആദർശിന് ചെയ്ത് കൊടുക്കൂട്ടാ, പെഡിക്യൂറൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് ആദർശിൻ്റെ കാല്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ അവളിരുന്നിട്ട്. പിന്നെ തേജ് ഇരുന്നിട്ട് കിടികിടി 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 പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തൊയിരം തരാത്തതുകൊണ്ട് ആദർശ് ഒരു സെല്ലോ ടേപ്പ് എടുത്തിട്ട് അവൻ്റെ ചുണ്ടത്ത് ഒട്ടിച്ചു കൊടുത്തുട്ടാ. കുട്ടി ഇത് സിമ്പിളായിട്ട് പറിച്ചെടുത്തു. എന്നിട്ട് അവൻ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ആദർശിൻ്റെ കൈമ ഒരുപാട് മുടി ഉണ്ടായിരുന്നു, ആ മുടിയുമ്മ വെച്ചിട്ട് ആ സെല്ലോ ടേപ്പ് വെച്ച് അടിച്ചു കൊടുത്തു. പിന്നെ വലിച്ചെടുക്കുമ്പോൾ ഞങ്ങൾ നല്ല വേദന ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അത്ര വേദനയൊന്നും ഉണ്ടായില്ല കേട്ടാ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ ഫുഡിന് ദേ ഉപ്പിലിട്ട മാങ്ങയും ഉപ്പിലിട്ട മറ്റേ നെല്ലിക്ക, പപ്പടം, സാമ്പാർ, പിന്നെ കൂർക്കപ്പേരി, പയറുപ്പേരി, ഇതൊന്നും പോരാണ്ട് ഞങ്ങൾക്ക് ആ ചമ്മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മ ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചൊടി വേണ്ട നമുക്ക് കഴിക്കുമ്പോൾ ഇതൊരുമാതിരി മഞ്ഞപ്പൊടി വെള്ളം കുടിക്കണ പോലെ ആയിരിക്കും എനിക്ക് ഞങ്ങൾക്കൊരു ഫീൽ കിട്ടാം. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ നമ്മൾ <clears throat> food കഴിക്കാൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാവിലെ ഉച്ചയ്ക്കും വലിയ കാര്യമായിട്ട് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അമ്മ പിന്നെ എപ്പോഴും ഇതേ ഈ നിലത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കാറ് കേട്ടോ. ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ ഇരുന്നാലും അമ്മ ദേ ഒന്നെങ്കിൽ ഈ മുക്കിൽ അല്ലെങ്കിൽ അപ്പുറത്തെ മുക്കിലൊക്കെ ആയിട്ട് ഇരിക്കാറ്. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിക്ക് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് തോന്നി. അപ്പോൾ നോൺ ഉണ്ടെങ്കിലേ ഫുഡ് ഇറങ്ങൂ എന്നുള്ളൊരു മൈൻഡ് എനിക്ക് ഇതോടുകൂടി മാറിയിട്ടാ വിശപ്പിൻ്റെ വില ഇറങ്ങപ്പോൾ. അപ്പോൾ ഞാൻ സാമ്പാറും ചമ്മന്തിയും പിന്നെ എനിക്ക് ഉപ്പിലിട്ട ഛേ സോറി മുളക് വറുത്തില്ല, പച്ചമുളക് വറുത്തത്. അതെങ്ങനെ വറുത്തതിൻ്റെ റെസിപ്പി എനിക്കറിയില്ല, ഞാൻ അമ്മോട് ചോദിച്ചിട്ട് ഒരു ദിവസം വറുത്ത് നോക്കാം, അപ്പം ഞാൻ റെസിപ്പി ഇടാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാട്ടോ ആ ഒരു സാധനം ഉണ്ടെങ്കിൽ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിലിട്ട മുളകും ഉപ്പിലിട്ട എല്ലാ സാധനങ്ങളും കേട്ടോ. അപ്പോൾ തേജു ഇതേ ഇവിടെ ഇരുന്നിട്ട് ആദർശ് ഇമ്പോസിഷൻ കൊടുത്തിരിക്കുക തോന്നുന്നു. കുട്ടിക്ക് എന്തോ പേര് എഴുതാൻ പഠിപ്പിക്കുക എന്തോ അവൻ ചെയ്തിരുന്നു. അപ്പോൾ കുട്ടി അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ടുള്ള എഴുത്താട്ടോ എഴുതണത്. അപ്പം നമ്മളിരുന്നിട്ട് നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. ആദർശിന് ഇത് ആരി വാരി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഗൈസ്, ഞാനും നമ്മുടെ തേജപ്പനും പറയട്ടെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ.
ലാസ്റ്റ് ഞാനും തേജപ്പനും കിടന്നു കേട്ടാ.
തേജു പോയിട്ട് ഗൈസ് ഞങ്ങൾക്ക് ഇടുന്നു. ഞാൻ ഫോണ് ചാർജ് ചെയ്യാൻ വെച്ചു, അടച്ചോ. എന്നിട്ട് തേജുവിനെ ഫുഡ് കൊടുത്തു കേട്ടോ. വാതിൽ ചാരി, വാതിൽ ചാരി ഫുഡ് കൊടുത്തു.
കുഴപ്പമില്ല.
പിന്നെ ഞങ്ങളിത് കിടന്നു. ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാലേ അല്ലേ? എല്ലാവരും ബായ് പറ.
ഇന്നത്തെ വീട്ടിലുള്ള ബൈ. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ബൈ.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ബായ്.
ബൈ. ഇന്നത്തെ.
ഇത് നമ്മുടെ പിറ്റേന്നത്തെ വീഡിയോ ആട്ടാ. നമ്മൾ രാവിലെ രാത്രി അങ്ങനെ കിടന്നിട്ട് രാവിലെ എണീറ്റിട്ട് വീട്ടിലേക്ക് പോട്ടെ ചെയ്തത്. അപ്പോൾ ഞാൻ വിൻചേട്ടൻ വരാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ വിൻചേട്ടൻ മൂന്നര നാല് മണിയോട് കൂടിയിട്ടൊക്കെയായിരുന്നു വർക്ക് കഴിഞ്ഞിട്ട് പുലർച്ചയ്ക്ക് എത്തിയത്. അപ്പോൾ ഉറങ്ങുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ റെസ്റ്റ് I mean അപ്പോൾ ഉറക്കക്ഷീണം നല്ലോണം ഉണ്ടായിരിക്കും. അപ്പോൾ അച്ഛൻ വിളിച്ചപ്പോൾ വിൻചേട്ടൻ പറഞ്ഞത് ഉച്ചയാവണോട് കൂടിയിട്ട് എത്താം, എന്നിട്ട് വൈകിട്ട് ഞാനും വിൻചേട്ടനും തേജും കൂടി പോരാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ എന്തായാലും ആര്യ ആദർശും നമ്മുടെ റൂട്ടായിരിക്കുമല്ലോ പോവുക. അപ്പോൾ ഞാനെന്നാ നെല്ലുവായ ഇറക്കി അവരെയും കൊണ്ട് ഇറക്കി ഇറക്കിയിട്ട് ഞങ്ങളവിടുന്ന് ബസ്സിന് പോകാന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷെ ആദർശും ആര്യയും നമ്മളെന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നു കേട്ടോ, എന്തായാലും ആ വഴി പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ അമ്പലമൊക്കെ എത്തിയിട്ടാ അമ്പലമെത്തി അവർ നമ്മളതിനെ വീട്ടിലേക്ക് വീട്ടിലേക്ക് തന്നെ ആക്കി തന്നു കേട്ടോ. അപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതേകാലോട് കൂടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ചായ കുടിച്ചിട്ട് അങ്ങനെ ഇറങ്ങുക ചെയ്തത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ആദർശ് വൈകിട്ട് രാത്രിയൊക്കെ പോവാന്ന് വെച്ചാൽ അവനെ ഹെഡ്ലൈറ്റ് ഇങ്ങനെ ഇതിനെ വർക്കിന് കൊടുത്തോണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അവർ രാവിലെ തന്നെ പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കും തോന്നി, പിന്നെ അതുമല്ല എനിക്ക് വീട്ടിലെത്തി അത്യാവശ്യം പണി ഉണ്ടായിരിക്കും, വീടൊക്കെ ഒന്ന് ഒതുക്കി പഴയ രൂപത്തിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് മാസം മാറി നിന്നൊരവസ്ഥയായിരിക്കും വീടിൻ്റെ ഉള്ളിൽ കയറിയ. നല്ല പൊടിയുടെ പ്രശ്നമുണ്ട്, പൊടിയുടെ ആ പൊടിയുടെ പ്രശ്നമുണ്ടെന്ന് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക. വിൻഷേട്ടനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ വന്ന് വാതിൽ കൊട്ടുമ്പോൾ വിൻഷേട്ടൻ അങ്ങനെ കണ്ണൊക്കെ ചോന്നിട്ട് എനിക്ക് വന്ന് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അത് ഉറങ്ങി എനിക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്നിട്ട് ആദർശിനെ ചാ എന്താ പറയുക വെള്ളം കലക്കി നമ്മുടെ ജ്യൂസ് എന്തോ കൊടുക്കട്ടെ ചെയ്തത്. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. ഒന്നാമത് ഇങ്ങനെ തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണ്ട അതിൻ്റെ ഒരു മൈൻഡ് മൈൻഡിലായിരുന്നു ഞാൻ. അങ്ങനെ എന്താ പറയുകയാണെങ്കിൽ യാത്രയാക്കാൻ പോകട്ടെ ഞങ്ങൾ. ഇവർ അവർ നമ്മളതിനാക്കിയിട്ട് കോഴിക്കോട്ടേക്ക് പോവാട്ടോ. അപ്പോൾ അവിടെ വീട് പണി തുടങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയായിരുന്നു. അങ്ങനെ ഇതേ ആര്യം ആദർശും ഞങ്ങളതിനവിടെ കൊടുന്നാക്കിയിട്ട് അവർ റിട്ടേൺ വീട്ടിലേക്ക് പോവാട്ടോ. ഇത് നമ്മുടെ പിറ്റേന്നത്തെ വീഡിയോയാണ്. നേരത്തെ ഞാൻ എടുത്തത് തലേന്നത്തെ ഡേ ഇൻ my life ആയിരുന്നു, അതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. നമ്മുടെ ഇപ്പോൾ വീട്ടിലേക്ക് വന്നു, ഇനി ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് വരാട്ടോ. ഇനി ഞാൻ വീട്ടിലേക്ക് പോവാ പൂരത്തിനായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ വീണ്ടും അവിടുത്തെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ. അതിന് അടുത്ത വീഡിയോയിൽ കാണാം.